ഗൈസ്, അപ്പോൾ ചെക്കൻ അങ്ങനെ മാലയിട്ടു. ഞങ്ങളിനിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇൻട്രോ ഇനിയിപ്പോൾ എടുത്തിട്ടില്ല. ഇൻട്രോ നമുക്ക് ഇനി വെളിയിൽ പോയിട്ട് എടുക്കാം. അവൻ സാമിൻ്റെ എന്തോ സംസാരിക്കണേ. ഇനി നമ്മൾ നേരെ മാങ്ങോട്ടാവ് അമ്പലത്തേക്ക് പോകണം, അത്തിപ്പറ്റിയിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടുത്തെ അമ്പലം. രാവിലെ നല്ല കാറ്റാണ് ഗൈസ്. പക്ഷെ തണുപ്പില്ല കേട്ടോ. ഈ നവംബർ ഡിസംബർ ആകുമ്പോൾ തണുപ്പ് വരണ്ടേണ്, പക്ഷെ തണുപ്പില്ല. പക്ഷെ നല്ല കാറ്റുണ്ട്. ആ ഒരു പ്രത്യേകതരം വൈബാണ് ഗൈസ്. ഈ ആൽത്തറയിൽ രാവിലെയൊക്കെ വന്നിരിക്കുക പറയുമ്പോൾ ഈ തണുപ്പത്ത്, തണുപ്പത്തല്ല നല്ല കാറ്റത്ത്. ഇനിയിപ്പോ നേരെ നമ്മൾ മാങ്ങോട്ടാവിലേക്ക് പോവാണ്. ചെക്കന് മാലയിട്ടു. എന്താണ് ഇനി ഭക്തിയുടെ മാർഗത്തിലേക്കാണ് Riju.
42 ദിവസത്തെ കഠിന
42 ദിവസം, 42 ദിവസം ഇനി ഭക്തിന്റെ മാർഗത്തിലാണ് ഗൈസ്. ഇപ്പൊ നേരെ ഇപ്പൊ എറണാകുളം പോകാൻ നിൽക്കാണ്. അത് കാരണം കൊണ്ട് നാളെയാണ് ശരിക്കും മാല ഇടേണ്ടത്, 1-ാം തീയതി. പക്ഷെ അവൻ നാളെ നാളെ അതിനെ മറ്റെന്താണ് ചെന്നൈക്ക് പോണ കാരണം കൊണ്ട് ഇന്ന് മാല ഇട്ടു.
ഒന്നുമില്ല പോണേ മാലയിടണ്ട പോണേ.
ഇനിയിപ്പോ നമ്മൾ നേരെ മാങ്ങോട്ട് അമ്പലത്തേക്ക് പോകണം ഗൈസ്. അപ്പൊ അവിടെ പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ മാങ്ങോട്ടാവ് വന്ന് തൊഴുതി ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോ Riju നേരെ എറണാകുളത്തിലേക്ക് പോവാണ്. എറണാകുളം പണി പണി. ഇതാണ് ഗൈസ് മാങ്ങോട്ടാവ് അമ്പലം. കാണിച്ചു തരാം. ഇതാണ് മാങ്ങോട്ടാവ് അമ്പലം. അവിടെ പണി നടക്കുകയാണ്. അത് കാരണം കൊണ്ട് വലിയ ഭംഗി ഭംഗി തോന്നുന്നില്ല, പണി നടക്കുകയാണ്. അപ്പോൾ അതിന്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. പൂർത്തിയാകുമ്പോൾ എന്തായാലും സെറ്റാവും ഗൈസ്. ഗൈസ് അങ്ങനെ ചായ കുടി കഴിഞ്ഞ് നമ്മളവിടെ സ്ഥിരം സ്പോട്ടിലേക്ക് പോകണം ഗൈസ്. എവിടെയൊക്കെയെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? അതെ, ഇവിടെ തന്നെ നമ്മുടെ പാലം. അപ്പോൾ ചെക്കനെ കണ്ട് ഫോട്ടോ എടുക്കണം പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്.
ഞാൻ വണ്ടിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട്
എവിടേക്ക്?
വിളിച്ചു.
ഇവിടെ നിന്ന് കിട്ടൂടാ, നീ ഇവിടെ നിൽക്ക്. ഇവിടെ നല്ല ലൈറ്റ് കറക്റ്റാ. അപ്പോൾ എന്തായാലും ചെക്കനെ കണ്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുക. അതിന് പ്രൊഫൈൽ അയക്കണത്രേ. അവനെ നീ ആരും വിളിക്കണ്ടെന്നാ പറയണേ. നല്ല മാർഗത്തിലൂടെ പോകാനാണ് ഇനി ചെക്കൻ്റെ പരിപാടി. ഏറുകൊണ്ട് ഇനി ചീത്ത ഫ്രണ്ട്സ് ആരും വിളിക്കണ്ട പറഞ്ഞിട്ട് പ്രൊഫൈൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വന്നതാണ് ഗൈസ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. അവിടെ ഫോട്ടോ എടുക്കൽ എന്തൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. എനിക്ക് വർക്കുണ്ട്, അവന് വർക്കിന് പോവുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ല ഗായ്സ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം, വീട്ടിലേക്ക് പോവാം ഗായ്സ്. ഇവൻ പോയി പറഞ്ഞാൽ ഇന്ന് എറണാകുളം പോയിട്ട് ഇവൻ നാളെ വരും. എന്നിട്ട് നാളെ ചെന്നൈക്ക് പോയിട്ട് പിന്നെ മലയ്ക്ക് പോകുമ്പോഴാണ് വരുള്ളൂ. അപ്പോൾ ഗായ്സ്, വണ്ടിയിലെന്തോ കൂളൻ്റ് ഓയിലെന്തോ ഇല്ല പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് ഒഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അവൻ എടുക്കാൻ വേണ്ടി പോയിരിക്കണം. എന്തായാലും നമുക്ക് അത് ഒഴിക്കാൻ അവനെ സഹായിക്കാം ഗായ്സ്. എന്നിട്ട് വേണം എനിക്കും പോയി റെഡി ആവണം. ഈ സാധനമാണ് ഗായ്സ്, ഈ സാധനം ഒഴിക്കണം. കൂളൻ്റ് ഓയിലാണ് വണ്ടിൻ്റെ. അത്രയും ലോങ് പോണ കാരണം കൊണ്ട് ഇനിയിപ്പോൾ കൂളൻ്റ് ഓയിൽ ഇല്ലെങ്കിൽ പണി കിട്ടും പറഞ്ഞിട്ട് അത് ഒഴിച്ചിട്ട് പോകാനാണ്. കണ്ടോ പച്ച കളറ്.
വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയി ഗൈസ്. വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയി കയറി, അത് പൊട്ടിക്കിടക്കുക.
ആ വണ്ടി ഫുൾ ആക്സിഡന്റ് ആണ്, അത് വേറെ വിഷയം.
പമ്പ് പൊട്ടിക്കിടക്കുകയാണ്, പമ്പ്.
കണ്ടോ അതൊക്കെ പോയി കിടക്കുക മൊത്തം ആക്സിഡന്റ്.
ആ സാധനം കിട്ടാനില്ല എവിടെയും. അതിൻ്റെ ഒരു
ചെക്കൻ്റെ കലാവിരുദ്ധകളാണ്.
എൻ്റെ അല്ല, കൂട്ടുകാരൻ്റെ.
കൂട്ടുകാരൻ്റെ, ഇവന്റെയും കൂട്ടുകാരൻ്റെയും. നീ അവനെ മാത്രം പറയണ്ട. കണ്ടോ ഫുള്ള് സ്റ്റിക്കറാണ്, സ്ക്രാച്ചൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട്. എന്തൊക്കെ പെടാപ്പാടാണ്.
ഒഴിക്കട കുറച്ച്. ഇപ്പൊ പതുക്കെ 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 വെച്ചാൽ മതി. നിക്ക് നിക്കട്ടെ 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 നിക്കട്ടെ
നിറഞ്ഞോ? ഇല്ലേ? ഒഴിക്കണ?
നിക്ക് നിക്ക്. മതി, നിറഞ്ഞു.
നോക്ക്, ലാസ്റ്റിന് കമ്മിയാവണ്ട.
അതെ.
മതിയാ? തുടക്കി, തുണിയുണ്ട്, വേസ്റ്റ് തുണിയുണ്ടെങ്കിൽ തുടക്കി. വണ്ടി എന്തായാലും കഴുകാണ്ട്.
ഇന്നലെ മൊത്തം മഴ വന്നിട്ട് വന്നു. ആ മഴയത്ത്,
ഇന്നലെ അവൻ കൽപ്പാത്തി തേരിന് പോയതാണ്, അതിന്റെ കോലമാണ് വണ്ടി കാണുന്നത്.
ഇന്നലത്തെ ഒരു മഴയിൽ പാലക്കാട് നിന്ന് വന്നതാ.
ഇന്നലെ കൽപ്പാത്തി തേര് കാണാൻ പോയതാണ്. ആ ഫുള്ള് മഴയും കൊണ്ട് ചെളി മൊത്തം ഉണ്ട്. ഇനിയിപ്പോ ഇതും വെച്ചിട്ട് വേണം ഇപ്പൊ എറണാകുളം പോകാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യുക ഗായ്സ്, ഒന്നാമത് സമയമില്ല. ഇന്നലെ ഇപ്പൊ നൈറ്റാണ് എത്തിയത്. ഇന്നിപ്പോ രാവിലെ നേരത്തെ പോവുകയും ചെയ്യണം. പിന്നെ വാഷ് ചെയ്യാൻ ടൈമില്ല.
ഒരു മാസം കഴിഞ്ഞിട്ട് വണ്ടി കിട്ടുള്ളൂ.
ആ നീ ഇവിടെ വെച്ചിട്ടാണല്ലോ പോണ്.
ചെന്നൈക്ക് ഇങ്ങനെ കൊണ്ട് പോയില്ലേ?
ആ ചെന്നൈക്ക് എന്തായാലും പോകാൻ പറ്റില്ല.
ആ തുടക്കെങ്കിലും ചെയ്യും അവിടെ ഇവിടെയൊക്കെ. ഗൈസ്, അപ്പോൾ വണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞു. അവൻ എന്താ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞാനും വീട്ടിലോട്ട് പോയി എൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ ഗൈസ്. Okay, bye. അപ്പം ഞാൻ പോയി റെഡി ആയിട്ട് വർക്കിന് പോകാൻ നോക്കട്ടെ ഗൈസ്. Okay, bye.